എല്ലാ വെള്ളിയാഴ്ചയും വിശ്വാസികളോട് നൽകുന്ന ഉപദേശമാണ് തഖ്വ. തഖ്വ കൊണ്ടുള്ള വസിയ്യത്തില്ലാതിരുന്നാൽ ജുമുഅയുടെ ഖുത്ബ സ്വഹീഹാവുകയില്ല. പ്രിയപ്പെട്ടവരെ, തഖ്വ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യൽ മാത്രമല്ലല്ലോ, എന്തും കൂടിയുണ്ട്. അല്ലാഹു തആല വിരോധിച്ച കാര്യങ്ങൾ വെടിയേണ്ടതുമുണ്ട്. ഇത് രണ്ടും കൂടി കൂടിച്ചേരുമ്പോഴാണ് തഖ്വ സാക്ഷാത്കൃതമാകുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളവർക്കാണ് ഉപദേശം, അല്ലാത്തവരെ കുറിച്ച് ചർച്ചയില്ല. കേവലം പേര് മുസൽമാന്റെ പേരായതുകൊണ്ട് നമുക്കവരെ കൽപ്പിക്കേണ്ട ഉത്തരവാദിത്വമില്ല. നാം സംസാരിക്കുന്നത്, നാം അഭിസംബോധന ചെയ്യുന്നത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടോ അവരോടാണ് പറയാൻ പോകുന്നത്. മറ്റുള്ളവർക്ക് ഇത് ബാധകമേ അല്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടോ? പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെൺമക്കൾ, അവരുടെ വിഷയത്തിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അവരുടെ വിഷയത്തിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കേവലം ഞാൻ ഭർത്താവാണ്, ഞാനൊരു ഉപ്പയാണ്, ഞാനൊരു സഹോദരനാണ് എന്ന് പറഞ്ഞ് നടന്നാൽ നീ ആണാവില്ല. ഒരാണെന്ന നിലക്ക് ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാനുണ്ട്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പരിശുദ്ധമായ ഖുർആനിൽ വളരെ കൃത്യമായി അല്ലാഹു തആല പറയുകയാണ്. തീർച്ചയായും സ്ത്രീകളെ കൺട്രോൾ ചെയ്യേണ്ടത് പുരുഷന്മാരാണ്. ഒരുപാട് വിശദീകരിക്കപ്പെടേണ്ട ആയത്താണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. നമുക്ക് രക്തചുരുക്കം ഒന്ന് പരിശോധിക്കാം. പുരുഷന്മാർ, ഞാനൊരു ഭർത്താവാണ്, ഞാനൊരു ഉപ്പയാണെന്ന് പറഞ്ഞ് പെണ്ണിനെ തോന്നുന്നത് പോലെ അഴിച്ചിടുകയോ അവൾക്ക് അവളുടെ ഇഷ്ടമനുസരിച്ച് തുള്ളാൻ അനുവദിക്കുകയോ ചെയ്യുന്നവനല്ല പുരുഷൻ. അർരിജാൽ, യഥാർത്ഥത്തിൽ ആണുങ്ങളെന്ന് പറയുന്നത് ആണത്തമുള്ളവനാണ്. കേവലം ആണെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ ആണാവുകയില്ല. ആണാണെങ്കിൽ അവന്റെ ഭാര്യമാരെയും സഹോദരിമാരെയും പെൺമക്കളെയും കൃത്യമായി നിയന്ത്രിക്കാനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചട്ടക്കൂടിൽ വളർത്താനും ആ നിലക്ക് കൺട്രോൾ ചെയ്യാനും കഴിയുന്നവനാണ് യഥാർത്ഥ പുരുഷന്മാർ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചത് എന്താണെന്നറിയുമോ? പിശാച് മനുഷ്യരെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന, പിശാച് മനുഷ്യനെ, മനുഷ്യ മുസ്ലിം സമുദായത്തെ ഫസാദിൽ കൊണ്ടുവിടാൻ, ഫസാദിൽ പെടുത്താൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയോ നിങ്ങൾക്ക്? കശ്ഫുൽ ഔറാത്ത്, നിർബന്ധമായും മറക്കേണ്ട ഔറത്തുകൾ വെളിവാക്കുക. ഇത് പിശാചിന്റെ വലിയ തന്ത്രമാണ്, ഇത് പിശാചിന്റെ വലിയ ലക്ഷ്യമാണ്. അതേ ചില നിയന്ത്രണങ്ങളുണ്ടല്ലോ മതത്തിൽ, ചില ചട്ടക്കൂടുകളുണ്ടല്ലോ, ചില രഹസ്യങ്ങളുണ്ടല്ലോ, ചില പ്രൈവസികളുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് പരസ്യപ്പെടുത്തണം. ഈ സമുദായത്തെ ഫസാദിലാക്കാൻ, ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇബ്ലീസ് ഉപയോഗിക്കുന്ന വലിയ തന്ത്രമായി ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട് കശ്ഫുൽ ഔറാത്ത്.
ഔറത്തുകളൊക്കെ അതേ രഹസ്യമാക്കി വെക്കേണ്ട, മറച്ചു വെക്കേണ്ട ശരീരത്തിന്റെ ഭാഗങ്ങളെ പ്രദർശിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ സ്ത്രീകളുടെ ഔറത്ത് വിശേഷിച്ചും പ്രദർശിപ്പിക്കുക. പഴയ കാലങ്ങളിൽ സ്ത്രീകൾക്ക് വലിയ ലജ്ജയുണ്ടായിരുന്നു. സ്ത്രീ സമൂഹത്തിന്, വിശിഷ്യ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വലിയ ലജ്ജയുണ്ടായിരുന്നു, ഹയാ ഉണ്ടായിരുന്നു. ഹയാഇനെ കുറിച്ച് ഇസ്ലാം പറയുന്നത് അത് ഈമാനിന്റെ പകുതി എന്നാണ്, പ്രധാനപ്പെട്ട ഘടകമെന്നാണ്. പക്ഷേ പുതിയ കാലത്ത് നമ്മുടെ ഹയാ എവിടെ പോയി? സ്ത്രീ സമുദായത്തെ കെട്ടഴിച്ചു വിട്ടതോടുകൂടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞിട്ടും ഒന്നും ഫലിക്കണില്ല, ഒക്കെ തോന്നിയതുപോലെയാണ്. സോഷ്യൽ മീഡിയ വന്നതോടുകൂടെ പിന്നെ പറയേണ്ടതില്ല. ഭാര്യമാര് മുഴുവനും തന്റെ ഫോൺ എടുത്തുകൊണ്ട് ലൈവിൽ അങ്ങനെ കടന്നു വരികയാണ്, ഔറത്ത് മറക്കുന്നില്ല, രഹസ്യ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, മറച്ചിരിക്കേണ്ടത് മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക ഷാഫി മദ്ഹബിന്റെ എന്തറിയോ നിങ്ങൾക്ക്? അന്യ പുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്, സ്ത്രീയുടെ ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ഇത് സ്ത്രീക്ക് ബാധ്യതയാണ്. ഇത് തന്റെ ഭർത്താവിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തേണ്ടത് തന്റെ ഭർത്താവിന്റെ കടമയുമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഔറത്ത് മറക്കാതെ അതേ ശരീരം പ്രദർശിപ്പിച്ച് ശരീരം തുറന്നിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, സ്വർഗത്തിൽ കടക്കുകയില്ല. ഞാൻ എന്റെ വക പറയുകയല്ല, സ്വഹീഹായ ഒരു ഹദീസ് മാത്രമല്ല, സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖവും കൈയും മറ്റു അവയവങ്ങളൊക്കെ തുറന്നിട്ട് നടക്കുന്നത് തീർത്തും പൈശാചികമാണ്. അത് സ്വർഗത്തെ തൊട്ട് പെണ്ണിനെ തടയുന്ന പ്രധാനപ്പെട്ട ഘടകമാണെന്ന് നിരവധി സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞത് തന്നെ വസുഹാനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നൽ മുതബർരിജത മത്റൂദത്തും മിർ റഹ്മത്തില്ലാ. അതേ അന്യപുരുഷന്മാർ കാണാൻ വേണ്ടി അതേ അണിഞ്ഞൊരുങ്ങി അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന വിധത്തിൽ അണിഞ്ഞൊരുങ്ങി ചമഞ്ഞൊരുങ്ങി പുറത്തിറങ്ങുന്ന പെണ്ണുണ്ടല്ലോ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താക്കപ്പെട്ടവളാണ്. ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ മലക്കുകൾ ശപിക്കുമെന്നാണ്. ആ പെണ്ണ് പോകുന്ന വഴിയിലുള്ള മുഴുവൻ വസ്തുക്കളും ആ പെണ്ണിനെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അറിയോ നിങ്ങൾക്ക് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അല്ലാഹ് ഖുർആനിൽ പറയുന്നില്ല, വഖർന ഫീ ബുയൂതികുന്ന, സ്ത്രീകളെ, ഓ മുസ്ലിം സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഒതുങ്ങി കഴിയണേ. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തുൽ ഊലാ. ആ പഴയകാല ജാഹിലിയ്യ സംസ്കാരമുണ്ടല്ലോ, സ്ത്രീകൾ തോന്നിയതുപോലെ വീട് വിട്ടിറങ്ങുകയാണ് അന്യപുരുഷന്മാരുടെ കൂടെ കലർന്ന്. അതേ മുത്തതയ്യിബാത്ത്, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അതേ സുഗന്ധമൊക്കെ പൂശി പുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങരുതേ. അത് ജാഹിലിയ സംസ്കാരമാണ്, അത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. ആയത്തുകളും ഹദീസുകളൊക്കെ ഓതി നമ്മളിതിങ്ങനെ പറയുമ്പോ ചില പെൺകുട്ടികൾ പറയാണ്, എന്തിനാ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നത്? മോളെ, നിന്നോടുള്ള വിരോധം കൊണ്ടല്ല, നാളെ പടച്ച റബ്ബിന്റെ കത്തിജ്വലിക്കുന്ന നിനക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്ത നരകത്തിലെ വിറകായി നീ മാറരുത് എന്നുള്ളതുകൊണ്ടുള്ള ഉപദേശമാണ്. ഖുത്ബയുടെ അവസാനത്തിൽ പറഞ്ഞില്ല, അമാ ജാഅകും റസൂലുൻ ഖവ്വഫകും മിൻ അദാബിന്നാർ, നരകത്തെ തൊട്ട് നിങ്ങൾക്ക് വാണിംഗ് നൽകിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് നിങ്ങളെ ഉപദേശിച്ചിട്ടില്ലേ? അമാ ജാഅകും കിതാബുൻ അഖ്ബറ ബിമാ യുഅദ്ദു ലിൽ മുത്തഖീന വൽ ഫുജ്ജാർ, തമ്മാടികൾക്കും യഥാർത്ഥ മുത്തഖീങ്ങൾക്കും പടച്ചറബ് ഒരുക്കി വെച്ചിരിക്കുന്ന സുഖങ്ങളെ കുറിച്ച്, സൗകര്യങ്ങളെ കുറിച്ച്, അദാബിനെ കുറിച്ചൊക്കെ കൃത്യമായി നമുക്ക് പറഞ്ഞെന്ന പരിശുദ്ധമായ ഗ്രന്ഥമാകുന്ന ഖുർആൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലേ? അതുകൊണ്ട് നരകത്തിൽ കടക്കണ്ട എന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതേ, ഈ ഭൗതിക ലോകത്ത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വർഗത്തിൽ നമുക്ക് പൗരത്വമുണ്ടോ? സ്വർഗത്തിലെ പൗരത്വം നമുക്ക് നേടണമെങ്കിൽ അതിനുള്ള രേഖകളുണ്ട്, അതിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചെങ്കിലേ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പുരുഷന്മാരെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരന്മാരെ, ഈ വിഷയത്തിന്റെ ഗൗരവം സ്നേഹത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു കുടുംബസമേതം നമ്മുടെ ഭാര്യമാരോടൊത്ത്, പെൺകുട്ടികളോടൊത്ത്, സഹോദരന്മാരോടൊത്ത്, നമ്മുടെ ആൺമക്കളോടൊത്ത് സന്തോഷത്തോടെ റാഹത്തോടെ സ്വർഗീയ ഭവനത്തിൽ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ. ഈ തെരഞ്ഞെടുപ്പാ വരുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ മത്സരിക്കും, അവളൊരു പക്ഷേ വിജയിക്കും. അവളും കൊണ്ട് ഒന്നായിട്ട് ആളുകൾ എന്ത് ചെയ്യും? രാഷ്ട്രീയത്തിന്റെ പേരിൽ പുറത്തിറങ്ങി അവൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും, അവർ പ്രദർശന വസ്തുവാക്കും. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മതത്തിന്റെ വീക്ഷണത്തിൽ ഒരു പെണ്ണ് പരസ്യമായി ഇറങ്ങുന്ന ഹറാമാണ്. ഒരു പെണ്ണിന് യാത്ര പോകണമെന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവിന്റെ കൂടെ അല്ലെങ്കിൽ മഹ്റമിന്റെ കൂടെ ഹിജാബ് ധരിച്ചു പോകട്ടെ, ഹിജാബ് ധരിച്ചു പോകട്ടെ. അവരുടെ ശരീരം കാണാൻ പാടില്ല. കേവലം മുഖം മാത്രമല്ല, കയ്യും കാലും എല്ലാം മറക്കണം. ചില പെണ്ണുങ്ങളുണ്ട് മുഖം മറക്കും, ചിലപ്പോ കയ്യോറയിടും, കാല് കാണും. ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, മുഖവും മുൻകൈയും തുറന്നിടാന്ന്. പക്ഷെ കാല് മറക്കണമെന്ന് ഒരഭിപ്രായ വ്യത്യാസമില്ല. പെണ്ണിന്റെ കാല് ഔറത്താണ് എന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഅ്തമദായ ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് പെണ്ണ് അന്യ പുരുഷന്റെ മുമ്പിൽ അവരുടെ ശരീരം മുഴുവൻ ഔറത്താണ്. അതിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിക സംസ്കാരത്തിലും ചട്ടക്കൂടിലും വളർത്താനും മുന്നോട്ട് പോകാൻ നമുക്ക് ആർജവം ഉണ്ടാകണം, പുരുഷത്വം ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.